വേനൽക്കാലത്തെ അപേക്ഷിച്ച് മഴക്കാലമാകുമ്പോൾ വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ വലിയ ശ്രദ്ധ കൊടുക്കാത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. വേനൽക്കാലമായാലും മഴക്കാലമായാലും വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യരുതെന്നാണ് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. വേനൽക്കാലത്തെ അപേക്ഷിച്ച് മഴക്കാലത്ത് ദാഹം അനുഭവപ്പെടുന്നത് കുറവാണെങ്കിലും വെള്ളം കുടിക്കാതിരിക്കുന്നത് അത്ര നല്ല ശീലമല്ല. കുടിക്കുന്ന വെള്ളത്തിന്റെ കാര്യത്തിൽ മാത്രം പോരാ, കുടിക്കാൻ ഉപയോഗിക്കുന്ന കുപ്പികളുടെ കാര്യത്തിലും വേണം പ്രത്യേക ശ്രദ്ധ. പ്ലാസ്റ്റിക് കുപ്പികളേക്കാൾ Reusable ആയിട്ടുള്ള കുപ്പികൾ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഏറെ അഭികാമ്യം. അത് നമ്മുടെ ആരോഗ്യത്തിനും പരിസ്ഥിതിക്കും ഗുണകരമാണ്. വെള്ളം കുടിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന നമ്മൾ അത് വൃത്തിയായി സൂക്ഷിക്കാൻ എത്രമാത്രം ശ്രദ്ധ കൊടുക്കാറുണ്ടെന്ന് ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? കൃത്യമായി കഴുകി സൂക്ഷിക്കാത്ത കുപ്പികളിൽ സ്ട്രെപ്റ്റോകോക്കസ്, ഫെക്കൽ Bacteria എന്നിവയുടെ പ്രജനന കേന്ദ്രമായിരിക്കുമെന്നാണ് ഏറ്റവും പുതിയ പഠനം പറയുന്നത്. ഇത് നമ്മുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ കഴുകുന്നത് പോലെ നാം കുടിവെള്ള കുപ്പികൾ കഴുകി വെക്കാറില്ലെന്ന് പറഞ്ഞാൽ അത് അങ്ങനെയല്ലെന്ന് പറയാനൊന്ന് ആലോചിക്കേണ്ടി വരും. കൃത്യമായി പറഞ്ഞാൽ കുടിവെള്ള കുപ്പികൾ വൃത്തിയാക്കാൻ നാം വലിയ ശ്രദ്ധ കൊടുക്കാറില്ലെന്ന സാരം. നമ്മളിൽ പലരും മിക്കപ്പോഴും എവിടെ പോകുമ്പോഴായാലും കുടിവെള്ള കുപ്പിയും കൂടെ കൊണ്ടുപോകുന്നവരാണ്. ഉപയോഗശേഷം കുപ്പികൾ കഴുകില്ലെന്ന് പൂർണ്ണമായും പറയാൻ സാധിക്കില്ല. കുപ്പിയിലെ ഉൾവശവും വായ്ഭാഗവും കൂടുതൽ സമയമെടുത്ത് കഴുകിയില്ലെങ്കിലും പെട്ടെന്നൊന്ന് കഴുകി ഒപ്പിക്കുന്നവരായിരിക്കും നമുക്കിടയിൽ കൂടുതലുമുള്ളത്. പർഡ്യൂ സർവകലാശാലയിലെ ഹോസ്പിറ്റാലിറ്റി ആൻഡ് ടൂറിസം മാനേജ്മെന്റ് സ്കൂളിലെ അസോസിയേറ്റ് പ്രൊഫസറായ ബെൻകെ തന്റെ കുടിവെള്ള കുപ്പി കഴുകുമ്പോഴുണ്ടായ അനുഭവം പങ്കുവച്ചതിൽ പിന്നെയാണ് ഇതിനു പിന്നിലെ സത്യാവസ്ഥ പുറം ലോകമറിയുന്നത്. കൃത്യമായി കഴുകി സൂക്ഷിക്കാത്ത കുപ്പികൾ പരിശോധിച്ചപ്പോൾ അതിൽ ഇരുപത് ശതമാനത്തിലധികം സാമ്പിളുകളിലും കോളിഫോം Bacteria ഉണ്ടായിരുന്നുവെന്ന വിവരമാണ് ബെൻകെ പുറത്തുവിട്ടത്. ഭക്ഷ്യസുരക്ഷയെക്കുറിച്ച് ഇത്രയും വിവരമുള്ള ആളായ താൻ ഈ കാര്യത്തെപ്പറ്റി ചിന്തിക്കുകയോ അതിനുവേണ്ട പ്രവർത്തനങ്ങളോ നടത്തിയിട്ടില്ല. എന്നാൽ ഇതൊന്നും അറിയാത്ത സാധാരണക്കാരുടെ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന ആശങ്കയോടെയാണ് ബെൻകെ പഠനവിവരം പുറം ലോകത്തെ അറിയിക്കുന്നത്. സാധാരണയായി നാം കുടിക്കുന്ന വെള്ളം മാത്രമല്ല കേട്ടോ, കുപ്പികളിൽ ബാക്ടീരിയകൾ വളരാൻ അവയിൽ ഉപയോഗിക്കുന്ന ഏത് തരം വെള്ളവും കാരണമാകുന്നുണ്ടെന്നാണ് പഠനം പറയുന്നത്. തിളപ്പിച്ചാറ്റിയ വെള്ളം കൊണ്ടുപോകുന്ന കുപ്പികളിൽ ചായ, എനർജി ഡ്രിങ്കുകൾ, മറ്റ് പാനീയങ്ങൾ എന്നിവ കൊണ്ടുപോകുകയും അതിന്റെ ഉപയോഗം കഴിഞ്ഞാൽ വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിലും ബാക്ടീരിയകൾ പെരുകുന്നതിലേക്ക് വഴിവെക്കും. ഈർപ്പം, താപനില എന്നിവ ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് വഴിവെക്കുന്ന ഘടകങ്ങളാണ്.
ഇത്തരത്തിൽ കൃത്യമായി വൃത്തിയാക്കാത്ത കുപ്പികൾ ഉപയോഗിക്കുന്നതിലൂടെ ദുർബലമായ പ്രതിരോധശേഷിയുള്ളവരാണ് നിങ്ങളെങ്കിൽ അത് നിങ്ങളെ രോഗിയാക്കുമെന്ന മുന്നറിയിപ്പാണ് ആരോഗ്യ വിദഗ്ധർ പങ്കുവയ്ക്കുന്നത്. വാഹനങ്ങളിൽ ദിവസങ്ങളോളം സൂക്ഷിക്കുന്ന വെള്ളം കുടിക്കുന്നത് പരമാവധി ഒഴിവാക്കണം. അന്തരീക്ഷ താപനിലയും വാഹനത്തിലെ തണുപ്പും ബാക്ടീരിയകളുടെ വളർച്ചയിലേക്കാണ് വഴിവെക്കുന്നത്. ഓരോ ദിവസവും കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം അന്നന്നത്തെ ദിവസം മാത്രം ഉപയോഗിക്കുക. കുപ്പികൾ നന്നായി കഴുകണം. കഴുകിയാൽ മാത്രം പോരാ, അത് കമിഴ്ത്തി വെച്ച് ഉണക്കാനും ശ്രദ്ധിക്കണം. നനഞ്ഞ നിലയിൽ സൂക്ഷിക്കുന്ന കുപ്പികൾ രോഗാണുക്കൾ വളരാനുള്ള അനുകൂല സാഹചര്യമാണ് ഒരുക്കുന്നത്. വൃത്തിയാക്കാനും ഉണങ്ങാനും എളുപ്പമുള്ള വിശാലമായ വായ്ഭാഗമുള്ള കുപ്പികൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുന്നതാണ് ഏറെ അഭികാമ്യമെന്നും ആരോഗ്യ വിദഗ്ധർ അറിയിപ്പ് നൽകുന്നു.